പ്രിയങ്കുകലികാശ്യാമം രൂപേണ പ്രതിമം ബുധം സൗമ്യം സൗമ്യഗുണോപേതം തം ബുധം പ്രണമാമ്യഹം. സൗമ്യൻ സോമന്റെ പുത്രനും സൗമ്യമായ ഗുണങ്ങളോടുകൂടിയ ബുധനെ ഞാനിതാ നമസ്കരിക്കുന്നു. പ്രിയമുള്ള പ്രേക്ഷകരെ, ബുധൻ ചാരവശാൽ ഇപ്പോൾ തുലാം രാശിയിൽ നിന്നും വൃശ്ചികത്തിലേക്ക് വരികയാണ്. വൃശ്ചികത്തിലായിരുന്നു ബുധൻ. അവിടെ നിന്നും തന്റെ സുഹൃത്തായ ശുക്രന്റെ ക്ഷേത്രത്തിലേക്ക് ചാരവശാൽ വക്രിയായി സഞ്ചരിച്ചു. നല്ല ഫലം പലർക്കും ലഭിച്ചു എന്ന് പറഞ്ഞു. വക്രിയായ ബുധൻ, തുലാം രാശിയിൽ നിൽക്കുന്ന ബുധൻ, ആ ബുധനിതാ തിരിച്ച് വൃശ്ചികത്തിലേക്ക് വരികയാണ്, തന്റെ ശത്രുക്ഷേത്രത്തിലേക്ക് വരികയാണ്. ഡിസംബർ 6-ാം തീയതി വൃശ്ചികത്തിലേക്ക് പ്രവേശിച്ച ബുധൻ 23 ദിനങ്ങൾ വൃശ്ചികമാസം 29-ാം തീയതി വരെ വൃശ്ചിക രാശിയിൽ നിൽക്കുകയാണ്. എപ്രകാരം മേടം മുതലായ രാശികൾക്ക് ഈ ബുധന്റെ ചാരവശാലുള്ള വൃശ്ചികൻ രാശിയിലേക്കുള്ള പ്രവേശനം ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്നതാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അത്ര നല്ല ഫലം ബുധന് വൃശ്ചിക രാശിയിൽ ചൊവ്വാക്ഷേത്രങ്ങളിൽ മേട വൃശ്ചിക രാശികളിൽ പറഞ്ഞിട്ടില്ല. ദ്യൂതാന്ന പാനരഥ നാസ്തിക ചോര നിസ്വ കുസ്ത്രീക കൂടകൃത് അസത്യരഥ കുജക്ഷേ. ചൊവ്വാക്ഷേത്രത്തിലെ ബുധൻ അസത്യരഥ, സത്യരഥനല്ല, സത്യമാർഗത്തിൽ സഞ്ചരിക്കില്ല, അസത്യമാകുന്ന മാർഗത്തിലൂടെ സഞ്ചരിക്കും. സത്യസന്ധമായ രീതി അദ്ദേഹം സ്വീകരിക്കില്ല. പിന്നെ അദ്ദേഹം ആരാകുന്ന ബുധൻ, മേടൻ രാശിയിലും വൃശ്ചിക രാശിയിൽ നിൽക്കുന്ന ബുധൻ ദ്യൂത അന്നപാനരഥ. ദ്യൂതമെന്നാൽ ക്രീഡ, കളികൾ, നമ്മളെല്ലാവിധ ക്രീഡകളും, പഴയ മുച്ചീട്ട് കളി മുതൽ ചീട്ട് കളി മുതൽ ക്ലബ്ബുമായിട്ട് ബന്ധപ്പെടുന്ന കളികൾ, അല്ലെ ഗാംബ്ലിംഗ്, ലാഭം പ്രതീക്ഷിച്ച് ചെയ്യുന്ന എന്ത് ക്രിയകളും ഷെയർ മാർക്കറ്റിങ്ങുമായിട്ട് ബന്ധപ്പെടുന്നതും ദ്യൂതമാണ്. ഒരുതരം ചൂതാട്ടമാണതൊക്കെ. ലാഭം ലഭിക്കാം, ലാഭം പ്രതീക്ഷിക്കാം, നശിക്കാം, രണ്ടുമാവാം. ദ്യൂത. അന്നപാനരതി, അന്നത്തിൽ രതി, ഭക്ഷണ വിഷയത്തിലുള്ള രതി, പാനം ഡ്രിങ്ക്സ്, കുടി, മദ്യവുമായിട്ട് ബന്ധപ്പെടുന്ന മേഖലയിലുള്ള താല്പര്യം, ദ്യൂത അന്നപാന രതി, അല്ലെങ്കിൽ അതിലുള്ള രഥ താല്പര്യം. നാസ്തിക, ദൈവവിശ്വാസം വളരെ കുറയുക, ആസ്തികത്വമില്ലാത്ത അവസ്ഥക്കാണ് നാസ്തികത്വം എന്ന് പറയുക. ചോരഹ, ചോരയതീതി ചോര, കളവ് പറയുക, കളവ് പ്രവർത്തിക്കുക, കള്ളനാവുക. നിസ്വഹ, ധനമില്ലാത്ത അവസ്ഥ. നിർഗതം സ്വം യസ്യ സഹ, തനിക്ക് ധനമില്ല തന്റെ കൈവശം. കുസ്ത്രീക കൂടകൃത്, കുസ്ത്രീക, കുസ്ത്രീ വിഷയത്തിൽ അങ്ങേയറ്റം താല്പര്യം. കുൽസിത സ്ത്രീ, കുൽസിതയായ സ്ത്രീകളിൽ, വർജിക്കപ്പെട്ട സ്ത്രീകളുള്ള താല്പര്യം. ഇത് ചൊവ്വാക്ഷേത്രങ്ങളിലെ ബുധൻ വളരെയധികം പ്രകടിപ്പിക്കും. കൂടകൃത്, കൂടകർമ്മങ്ങളൊക്കെ ചെയ്യുക. അസത്യ രഥ, സത്യരഥനല്ലാത്തൊരവസ്ഥ, നല്ല ഫലമല്ല. മറിച്ച് ശുക്രക്ഷേത്രത്തിലെ ബുധനും സ്വന്തം ക്ഷേത്രങ്ങളായ മിഥുന കന്നിയിലെ ബുധനും വ്യാഴക്ഷേത്രങ്ങളായ മീനത്തിലും ധനുവിലും ബുധൻ്റെ ഫലം പറഞ്ഞിരിക്കുന്നത് വളരെ നല്ല രീതിയിലാണ്. കർക്കിടകത്തിലും ചിങ്ങത്തിലും പറഞ്ഞ ഫലങ്ങൾ നല്ലതല്ല. അപ്രകാരം മകര കുംഭത്തിലും പറഞ്ഞ ഫലങ്ങളും വളരെ മോശമാണ്. അതിനാൽ ഈ 24 ദിവസം ശ്രദ്ധിക്കുക. വിവാദങ്ങളിലൊക്കെ പോകാതെ ഒരു തരത്തിലുള്ള പ്രയാസങ്ങൾ ആർക്കും ഉണ്ടാകാത്തൊരവസ്ഥ സംജാതമാക്കട്ടെ ഈ ബുധൻ. കാരണം ബുധൻ ഗ്യാംബ്ലറാണ്. 24 ദിവസം നിൽക്കുന്ന ബുധൻ ഏത് സമയത്തും ഫലം ചെയ്യും. അത് ആർക്കൊക്കെ ഫലം ചെയ്യാം ഈ വൃശ്ചികത്തിൽ നിൽക്കുന്ന ബുധൻ എന്ന് നമുക്ക് ചിന്തിക്കണം. അതുകൊണ്ടാണ് ഈ ഒരു വൈകി ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിൽ ഞാൻ അവതരിപ്പിക്കുന്നത് പ്രിയമുള്ള പ്രേക്ഷകരെ. ഏതായാലും നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. മേടം മുതൽ 12 രാശിക്കാരുടെയും ഈ ബുധൻ്റെ അവസ്ഥ എപ്രകാരമാണെന്നുള്ള ചിന്തയാണ് നാം ചെയ്യുന്നത്. നന്ദി, നമസ്തേ. ഇവിടെ വൃശ്ചികരാശി എന്നാൽ വിശാഖ നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 15 നാഴിക അനിഴം, തൃക്കേട്ട നക്ഷത്രങ്ങൾ വരുന്ന 2.25 നക്ഷത്ര സമൂഹം. ഇവിടെ വൃശ്ചികൻ രാശിക്കാർക്ക് ബുധൻ എവിടെ നിൽക്കുന്നു? ബുധൻ വൃശ്ചിക രാശിയിൽ നിൽക്കുന്നു. ആ ബുധൻ്റെ ഒരു ദോഷം, ആ ബുധൻ അഷ്ടമാധിപനാണ്. അഷ്ടമാധിപൻ്റെ ലഗ്നഭാവസ്ഥിതി അത്ര മഹനീയമായി എവിടെയും ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ലഗ്നത്തിലെ ബുധൻ പ്രശ്നങ്ങൾക്ക് പരിഹരിക്കാൻ മിടുക്കനാണ്. ബുധോ മൂർത്തികോ മാർജിയത് അന്യരിഷ്ടം. ലഗ്നത്തിലെ ബുധൻ എല്ലാ അരിഷ്ടതകളെയും മാറ്റും. വരിഷ്ഠാധിയോ വൈഖരി വൃത്തിവാച, നല്ല ബുദ്ധി പ്രദാനം ചെയ്യും. കർമ്മമേഖല നന്നാകാം. ജനാഹ ദിവ്യ ചാമീകരി ഭൂതദേഹാഹ ചികിത്സാവിധ, ചികിത്സ അറിയും. എല്ലാവരുടെയും പ്രശ്നങ്ങൾക്ക് പരിഹാരം സജഷൻസ് നിർദ്ദേശിക്കാൻ അങ്ങേയറ്റം സമർത്ഥനാണ് ബുധൻ. പക്ഷെ ഒരു ദോഷമുണ്ട്, ദുശ്ചികിത്സാ ഭവന്തി. സ്വന്തം പ്രശ്നങ്ങൾക്ക് പരിഹാരം പലപ്പോഴും താൻ കാണാൻ കഴിയില്ല എന്നൊരു ദോഷമുണ്ട്. അവിടെ ബുധൻ അഷ്ടമാധിപനാണെന്നറിയുക, ലാഭാധിപനാണ്. അതിനാൽ ശത്രുക്ഷേത്രത്തിലെ ബുധൻ പലപ്പോഴും നന്മകൾ പ്രദാനം ചെയ്ത് മുന്നോട്ട് പോകട്ടെ, അതിന് വേണ്ടുന്ന അവസരം ഉണ്ടാകട്ടെ. ബുധൻ ശുഭഗ്രഹമാണ്. സൗമ്യേ സുഖസ്ഥിതി ജയ ആരോഗ്യ അർത്ഥ സമ്പത്തേഹ കീർത്തിസ്ഥാന വിശേഷ ലബ്ധിരിതി ഫലം പൃച്ഛതാം. പലപ്പോഴും പല സ്ഥാനമാനങ്ങളും അന്യരുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ച് ഈ സമയത്തൊക്കെ സർജൻസിനൊക്കെ വളരെ നല്ലതാണ്. പല ഡോക്ടർമാർക്കും കൈപുണ്യമുണ്ട് എന്ന് ജനങ്ങൾ പറയുന്നൊരു സമയമാണ്. സ്വന്തം ആരോഗ്യം നോക്കണമെന്ന് മാത്രം. വലിയ ബുദ്ധിമുട്ടുകളൊന്നും തന്നെ വൃശ്ചികരാശിക്ക് ഉണ്ടാകില്ല. അനുകൂലമായി ഈ ബുധൻ നന്മകൾ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്തേ.